കെ യു ജെ പാലക്കാട് ജില്ലാ കമ്മിറ്റി മണ്ണാർക്കാട് ഓണാഘോഷം സംഘടിപ്പിച്ചു. കേരള union of journalist കെ യു ജെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മണ്ണാർക്കാട് വ്യാപാര ഭവനിൽ വിപുലമായ രീതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചത്. പാലക്കാട് ജില്ലയിലെ പത്രപ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും ഓണം ഒത്തുചേരൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് പരിപാടി ഒരുക്കിയത്. പരിപാടി മണ്ണാർക്കാട് M L A advocate N Shamsuddin ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ പത്രപ്രവർത്തകരാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഉത്തരവാദിത്വം സമൂഹത്തിൽ നിർവഹിക്കുന്നവരാണ്. പലനിലക്കുള്ള നമ്മുടെ സാമൂഹ്യ സംവിധാനങ്ങൾ പല നിലക്കുള്ള ഭീഷണികൾ നേരിടുന്ന ഒരു കാലമാണ്. മതേതരത്വവും ജനാധിപത്യവുമാണ് ഇന്ത്യൻ സമൂഹത്തിന്റെ അടിസ്ഥാനം. മതജനവിഭാഗങ്ങൾ തമ്മിലുള്ള ഐക്യമാണ് അതിനെ ഊട്ടിയുറപ്പിക്കുന്നത്. അതൊക്കെ നഷ്ടമാകുമ്പോൾ ഇന്ത്യ ഇല്ലാതെയാകും, കേരളം ഇല്ലാതെയാകും. അപ്പൊ അതൊക്കെ നിലനിർത്താൻ ഈ ഓണനാളുകളിൽ നമ്മുടെ പ്രവർത്തനം കൊണ്ടാവണം. പിന്നെ കാലത്തിന്റെ ഈ വലിയ കുത്തൊഴുക്കിൽ പുതിയ പുരോഗതിയുടെ പശ്ചാത്തലത്തിലൊക്കെ വന്നിട്ടുള്ള മാറ്റങ്ങൾ, ജീർണതകൾ പെരുകുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അക്രമങ്ങളും സംഘട്ടനങ്ങളും കുടുംബാന്തരീക്ഷങ്ങളെ പോലും പ്രക്ഷുബ്ധമാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ ആ ഒരു കാലത്ത് ഓണത്തിന്റെ യഥാർത്ഥമായ സന്ദേശം എത്തിക്കാനും അതിനുവേണ്ടി നിലനിൽക്കാനും ഒക്കെ പത്ര മാധ്യമ പ്രവർത്തകർക്ക് സാധിക്കണം.
കെ യു ജെ ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ എം കെ ഹരിദാസൻ അധ്യക്ഷനായി. കെ യു ജെ ജില്ലാ secretary Kanakkampara Babu, K T D C chairman P K Sasi,
ആസൂത്രിതമായി നടന്നു വരുന്നത്. ഇതൊക്കെ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിന്റെതാക്കി മാറ്റാൻ വേണ്ടിയുള്ള നീക്കം യഥാർത്ഥത്തിൽ നടന്നു വരുന്നത് അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പാടില്ല. എന്നുവെച്ചാൽ നമ്മൾ നമ്മുടെ ട്രഡീഷനെ ഇല്ലാതാക്കുകയാണ്, നമ്മുടെ പൈതൃകത്തെ നിഷേധിക്കുകയാണ്. ഒരിക്കലും പാടില്ല. തികച്ചും മതനിരപേക്ഷമാണ്. അതിന് ഒരു പ്രത്യേകത നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഇവിടെ ഹരിദാസ് ഇരിക്കുന്നുണ്ട്, ഇപ്പുറത്ത് ഡോക്ടർ അബ്ദു ഇരിക്കുന്നുണ്ട്, അപ്പുറത്ത് ബാവിക്ക ഇരിക്കുന്നുണ്ട്, ഇവരെല്ലാം ഇരിക്കുന്നുണ്ട്. അപ്പുറത്തെ ക്ഷണിക്കാൻ വന്ന എന്റെ പ്രിയപ്പെട്ട സലാം ഇരിക്കുന്നുണ്ട്, റഹ്മാൻ എന്നെ ക്ഷണിക്കാൻ വന്നിരുന്നു, ഇരിക്കുന്നുണ്ട്, ഹരിദാസിനെ ക്ഷണിക്കാൻ വന്നിരുന്നു. ഇതെല്ലാം കൂടി ചേരുമ്പോഴാണല്ലോ യഥാർത്ഥത്തിൽ നമ്മുടെ നാടിന്റെ ഒരു ഒരു ഭംഗി നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുന്നത്. ആ ഭംഗി അത് അതിന്റെ ചന്തം നഷ്ടപ്പെടുത്താതെ, അതിന്റെ ഭംഗി നഷ്ടപ്പെടുത്താതെ നമുക്ക് ഏഹ്, മുമ്പോട്ട് നീങ്ങാൻ സാധിക്കേണ്ടത്.
മണ്ണാർക്കാട് നഗരസഭാ chairman Muhammad Basheer, treasurer N Muhammad Salam, K U J നേതാക്കളായ അബ്ദുൾ റഹിമാൻ മണ്ണാർക്കാട്, അമീൻ മണ്ണാർക്കാട്, ജെസി മണ്ണാർക്കാട്, സുനിതകുമാരി, ഷാഹുൽ ഹമീദ് എന്നിവർ സംസാരിച്ചു. സാമൂഹിക പ്രവർത്തകൻ അബൂബക്കർ എന്ന ഭാവി, ഡോക്ടർ ശശികുമാർ ഹോമിയോ, അജിത്ത് ഷോളയൂർ, മനോരമ അഗളി എന്നിവരെ ചടങ്ങിൽ എം എൽ എ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക് നിങ്ങളുടെ പ്രതീക്ഷകളെ സഫലമാക്കുന്ന യഥാർത്ഥ സുഹൃത്ത്. സഹകരണ രംഗത്തെ നീണ്ട ഇരുപത്തിയെട്ട് വർഷത്തെ വിശ്വസ്തതയ്ക്കും പാരമ്പര്യത്തിനുമൊപ്പം ഏറ്റവും പുതിയ സേവനങ്ങൾ ഏറ്റവും വേഗത്തിൽ ഉപഭോക്താക്കളിലെത്തിക്കുന്നു. നിക്ഷേപങ്ങൾക്ക് ആകർഷണീയമായ പലിശ നിരക്കുകൾ. നാടിന്റെ മാറ്റത്തിനായി ആയിരത്തോളം അംഗങ്ങളുള്ള ജെ എൽ ജി യൂണിറ്റുകൾക്കുള്ള വായ്പാ പദ്ധതി ഹരിതശ്രീ, കുടുംബശ്രീ യൂണിറ്റുകൾക്കുള്ള സംരംഭക വായ്പകൾ, പരിസ്ഥിതി സൗഹാർദ്ദ തുണിസഞ്ചി നിർമ്മാണ യൂണിറ്റ്. ഞങ്ങളുടെ നവീകരിച്ച പള്ളിക്കുറുപ്പ് ബ്രാഞ്ചിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ഒപ്പം വാഴേമ്പ്രം, പുല്ലിശ്ശേരി എന്നീ ബ്രാഞ്ചുകളും. വിശ്വസിക്കാം എന്നും എപ്പോഴും കാരാകുർശി സർവീസ് സഹകരണ ബാങ്ക്, നിങ്ങളുടെ യഥാർത്ഥ ബാങ്കിംഗ് സുഹൃത്ത്.